ഇസ്രയേൽ വികസിപ്പിച്ച എയർ ലോറ അഥവാ air launch long range artillery missile, Sea Breaker എന്ന long range anti ship land attack missile തുടങ്ങിയവ വ്യോമസേനയ്ക്കായി വാങ്ങുന്നത് സംബന്ധിച്ച ചർച്ചകൾ അവസാനിച്ചു. ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ റാംപേജ് എന്ന യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളെ തകർക്കുന്നതിൽ നിർണായക പങ്കാണ് ഈ മിസൈലുകൾ വഹിച്ചത്. ഇതിന്റെ വിജയകരമായ ഉപയോഗത്തെ തുടർന്നാണ് എയർ ലോറയും സീ ബ്രേക്കറും വാങ്ങാനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. മൂന്ന് മിസൈലുകളെയും ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ കൈമാറാൻ ഇസ്രയേൽ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസാണ് ഈ മിസൈലുകൾ വികസിപ്പിച്ചത്. 570 കിലോഗ്രാം ഭാരം വരുന്ന പോർമുനയാണ് ഇതിനുള്ളത്. ഇതൊരു ക്വാസി ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ്. ഇനേഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, GPS എന്നീ ഗതി നിർണയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവ ലക്ഷ്യത്തിലെത്തുന്നത്. ഏകദേശം 400 മുതൽ 300 കിലോമീറ്റർ ദൂരത്തേക്ക് ആക്രമണം നടത്താൻ കഴിയുന്ന എയർ ലോറ മിസൈലിന്റെ രൂപകൽപ്പന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുന്ന രീതിയിലായിരിക്കും. തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ ആക്രമിച്ച് തകർക്കാൻ സഹായിക്കുന്ന എയർ ലോറ വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കും. മണിക്കൂറിൽ 6174 കിലോമീറ്റർ വേഗതയിലാണ് ലോറയുടെ സഞ്ചാരം. ഈ വേഗതയിൽ കുതിക്കുമ്പോഴും ലക്ഷ്യം മാറ്റാൻ സാധിക്കുമെന്നതാണ് ലോറയുടെ പ്രധാന സവിശേഷത. മിസൈലിന് $15 മില്യൺ ചിലവ് പ്രതീക്ഷിക്കുന്നത്. ലോറ ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നതോടെ ഫയർ ആൻഡ് ഫോർഗെറ്റ് സംവിധാനം വഴി മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പൈലറ്റിന് സുരക്ഷിതമായി സ്വന്തം താവളത്തിലേക്ക് മടങ്ങാനാകും. പിന്നീട് യാതൊരു മാർഗനിർദ്ദേശവും നൽകാതെ തന്നെ ലക്ഷ്യം കണ്ടെത്താൻ ഇവയ്ക്കാകും. ഭാരം കുറഞ്ഞതും വില കുറഞ്ഞതുമായ ലോറ എളുപ്പത്തിൽ കൂടുതൽ യുദ്ധവിമാനങ്ങളിൽ വിന്യസിക്കാനും കഴിയും. കപ്പലുകളെയും കരയിലെ ലക്ഷ്യങ്ങളെയും ഒരുപോലെ ആക്രമിക്കാൻ സഹായിക്കുന്ന മിസൈലാണ് സീ ബ്രേക്കർ. 113 കിലോഗ്രാം ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ വഹിച്ച് 300 കിലോമീറ്ററോളം ദൂരത്തിൽ ആക്രമണം നടത്താം. ശബ്ദത്തിനേക്കാൾ അല്പം താഴെ മാത്രം വേഗതയിൽ, അതായത് ഹൈ സബ്സോണിക് കുതിക്കുന്ന സീ ബ്രേക്കർ GPS, INS എന്നീ ഗതിനിർണയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ലക്ഷ്യം കണ്ടെത്തുന്നത്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ലോങ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് റാംപേജ്. 10 കിലോഗ്രാം ഭാരമുള്ള പോർമുനയാണ് ഇവയ്ക്ക് വഹിക്കാനാകുക. ശബ്ദത്തേക്കാൾ 1.5 മടങ്ങിലധികമാണ് ഇവയുടെ വേഗം. പരമാവധി 250 കിലോമീറ്ററാണ് പ്രഹരപരിധി. പാകിസ്ഥാനിലെ സുക്കൂർ വ്യോമതാവളം ആക്രമിക്കാൻ വ്യോമസേന ഈ മിസൈൽ ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ കേന്ദ്രം തകർത്തത് ഈ മിസൈൽ ആക്രമണത്തിലാണ്. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ തന്നെ ഈ മൂന്ന് മിസൈലുകളും നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവഴി ഉൽപാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കും. പരിപാലനത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ നിയന്ത്രണവും ലഭിക്കും. ആയുധ വ്യാപാരത്തിനുള്ള ചർച്ചകളുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ മിസൈലുകൾ വാങ്ങാൻ വ്യോമസേന നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ 14 വർഷത്തിനിടെ പ്രതിരോധ ഇറക്കുമതിയിൽ കാര്യമായ കുറവ് വരുത്തിയിരിക്കുകയാണ് ഇന്ത്യ. കയറ്റുമതിയിൽ വൻ വർധനവാണ് രാജ്യം രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ അസാധാരണ വർധനവുണ്ടായെന്നും കണക്കുകൾ പറയുന്നു. 2013-14 വെറും 686 കോടി രൂപയായിരുന്ന ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 2024-25 23,622 കോടി രൂപയായി ഉയർന്നു. അതായത് 34 മടങ്ങ് വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വയം പര്യാപ്തവും പ്രതിരോധ വ്യവസായവും കെട്ടിപ്പടുക്കുന്നതിൽ സർക്കാർ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ തുടർന്നാണ് ഈ വർധനവെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഗുണനിലവാരത്തിൽ മികവ് പുലർത്താനും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്.
കൊട്ടക് മ്യൂച്വൽ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 2010-ൽ ഇന്ത്യ ഏറ്റവും വലിയ ഡിഫൻസ് ഉപകരണ ഇറക്കുമതി രാജ്യമായിരുന്നു. 2024 എത്തിയപ്പോഴേക്കും ഇന്ത്യ ഇറക്കുമതി കുറച്ച് സ്ഥാനം നാലിലേക്ക് എത്തിച്ചു. News desk, Keralakaumudi.